നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 6-ലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് asi rocky. ഷോയുടെ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ സഹതാരമായ സിജോയെ കായികപരമായി നേരിട്ടതോടെ asi റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പുറത്തായതിനു ശേഷവും ഷോയിലേക്ക് തിരികെ എത്താനുള്ള ചില ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അധികൃതർ ഷോയുടെ അവസാനം മറ്റ് താരങ്ങൾ റീ എൻട്രി നടത്തിയപ്പോഴും asi റോക്കിക്ക് അവസരം കൊടുത്തില്ല. തന്റെ ഒരു രംഗം പോലും കാണിക്കാത്ത ബിഗ് ബോസ് നടപടിയിലും അദ്ദേഹം പ്രതിഷേധം അറിയിച്ചിരുന്നു. ഈ സീസൺ കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായിരുന്നു റോക്കിയുടെ പുറത്താക്കൽ. സഹതാരമായ സിജോയെ ഇടിച്ചതിനായിരുന്നു റോക്കിയെ പുറത്താക്കിയത്. സിജോയ്ക്ക് ഒന്നിലധികം സർജറികൾ വേണ്ടി വന്നിരുന്നു. താരം ഇപ്പോഴും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. പുറത്തായ ശേഷവും റോക്കി നടത്തിയ പല പ്രസ്താവനകളും വിവാദമായി മാറിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ വിന്നറായ ജിന്റോയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് റോക്കി. ജിന്റോ വിന്നറാകാൻ യോഗ്യനില്ല അല്ലെന്നാണ് റോക്കി പറയുന്നത്. സിജോയെ പുറത്താക്കാൻ ജിന്റോയും രതീഷും ചേർന്ന് നടത്തിയ ചതിയെക്കുറിച്ചും റോക്കി വെളിപ്പെടുത്തുന്നുണ്ട്. താൻ വിജയിച്ചാൽ സമ്മാനത്തുക എല്ലാവർക്കും വീതിച്ചു നൽകുമെന്നും ജിന്റോ പറഞ്ഞതും റോക്കി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ സമ്മാനത്തുക എല്ലാവർക്കും വീതിച്ചു നൽകുമെന്നും ജിന്റോ പറഞ്ഞുവല്ലോ. ഞാൻ ഇരുന്ന് കണക്കുകൂട്ടി ഒരാൾക്ക് 3,30,000 വെച്ച് കാണും. എല്ലാവർക്കും ഒന്നുമില്ലെങ്കിലും ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്കെങ്കിലും കൊടുക്കൂ ജിന്റോ. ലൈവ് കണ്ടവർക്ക് അറിയാമായിരിക്കും. എനിക്ക് കാശ് വേണ്ട, കപ്പ് മാത്രം മതി. കാശ് അപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർക്കൊക്കെ വീതിച്ചു കൊടുക്കുമെന്നാണ് ജിന്റോ പറഞ്ഞത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള കുറച്ചു പേർ അതിനകത്തുണ്ടായിരുന്നു, അവരെ സഹായിച്ചാലും മതിയാകും. അങ്ങനെ ജിന്റോയ്ക്ക് ആരെങ്കിലും ഒരാളെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നാണ് റോക്കി ചോദിക്കുന്നത്. ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തതിലൂടെ ഇതിനു മുമ്പ് കപ്പ് നേടിയവരൊക്കെ ഡീഗ്രേഡ് ചെയ്തു. കാരണം ജിന്റോയ്ക്ക് കപ്പ് നേടാനുള്ള അർഹതയില്ല. നല്ലൊരു വ്യക്തിയെ കണ്ടെത്തി കപ്പ് കൊടുക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തത് വെറുതെയായി. സാബു മോൻ, മണിക്കുട്ടൻ, ദിൽഷ, അഖിൽ മാരാർ ഇവരൊക്കെ റോൾ മോഡലുകളായി കണക്കാക്കാം. പക്ഷേ ജിൻഡപ്പന് റോൾ മോഡലായി എടുത്താൽ നിങ്ങൾ തെണ്ടി പോകുമെന്നും റോക്കി പറയുന്നു. പിന്നാലെയാണ് സിജോയെ പുറത്താക്കാൻ ജിന്റോ ചെയ്തതിനെക്കുറിച്ച് റോക്കി സംസാരിച്ചത്. പുള്ളിക്കാരൻ കിടക്കുകയായിരുന്നു. ഇതെന്താ ജിന്റോ ബ്രോ കാണിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ കൈ നോക്ക് റോക്കി എന്ന് പറഞ്ഞ് കൈ കാണിച്ചു തന്നു. സെപ്റ്റിക്കായി പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. നഖം കൊണ്ട് മുറിഞ്ഞിരുന്നു. 3-4 സ്ഥലത്ത് നിന്നും ഫ്ലഷ് പോയിരുന്നു. ഇത് സിജോ ചെയ്തതാണെന്ന് ഞാൻ ചോദിച്ചു. ചെയ്തെങ്കിൽ ഫിസിക്കൽ അസൾട്ട് ആണെന്നും ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കുമെന്നും പറഞ്ഞുവെന്നും റോക്കി പറയുന്നു. അത് കഴിഞ്ഞാണ് അറിയുന്നത് ബാത്റൂമിൽ പോയി സ്വയം ചെയ്തതാണെന്നും അതിന് വേറൊരാളുടെ സഹായമുണ്ടായിരുന്നു. ആ മത്സരാർത്ഥി ഇപ്പോൾ സിജോയുടെ കൂടെയുണ്ട്. രതീഷ് ബ്രോ ആണത്. ഇവർ രണ്ടുപേരും കൂടെയാണ് പ്ലാൻ ചെയ്ത് സിജോയെ പുറത്താക്കാൻ അതും ചെയ്തതെന്നും റോക്കി പറയുന്നു. അതേസമയം റോക്കിക്ക് മാപ്പില്ലെന്നാണ് സിജോ പറയുന്നത്. തനിക്ക് ഗുരുതര പരിക്കുണ്ടാക്കിയിട്ടും റോക്കി തന്നോട് മാപ്പ് ചോദിക്കുകയോ മാന്യമായി പെരുമാറുകയോ ചെയ്തിട്ടില്ലെന്നും അതിനാൽ ഇനി റോക്കിയുമായി സംസാരിക്കാൻ പോലും താനില്ലെന്നുമാണ് സിജോ പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.